ഗുജറാത്തിലെ ഒരു ടി വി ചാനലിൽ വന്ന ഉണ്ണി മുകുന്ദന്റെ ഇൻ്റർവ്യൂ ഒന്ന് കണ്ടു നോക്കൂ.
સાઉથના સ્ટાર ઉન્ની મુકુંદન આજે અમદાવાદની મુલાકાત છે. સ્ટાર સાઉથના છે, પરંતુ મૂળ અમદાવાદી છે. તમને જાણીને નવાઈ લાગશે કે તેઓ એક્ટર ભલે સાઉથના હોય, પરંતુ તેમનું એજ્યુકેશન અમદાવાદનું છે. તેમના ફાધર મધર અહીં જોબ કરતા હતા. આજે તેઓ જ્યારે અમદાવાદ આવ્યા છે ત્યારે ગુજરાત ફર્સ્ટ સાથે જોડાયા છે. તેમની સાથે વાત કરીશું. અ, આપનું સ્વ- તમે ગુજરાતી છો એટલે ગુજરાતીમાં વાત કરી ગુ- ગુ- ગુજરાતીમાં વાત કરીશ. યસ, કેમ છો?
કેમ છો તમે પેલા કહો.
એકદમ. અ, ગુજરાત આવ્યા છો, આપનું સ્વાગત છે ગુજરાત ફર્સ્ટમાં.
Thank you so much.
નાનપણથી આપણે યાદ કરીએ, તમે અ, આપનું બોર્ન કેરેલામાં, પરંતુ એજ્યુકેશન અમદાવાદમાં, એ પણ આપણી ખોખરાની એક સ્કૂલમાં. એ એ પ્રસંગ કેવો હતો અને પછી તમે સાઉથ ગયા ત્યાં સુધીનું શોર્ટમાં આપણે જાણવા માંગીશું.
So good evening everyone. મારે એવું છે કે અ, મણિનગરમાં હતો. સો મારા પપ્પા કેરળથી અહીં આવી ગયા. એ પછી મારા એજ્યુકેશન બધું અહીં જ હતું. મારા friends, so before coming here હું મારા ફ્રેન્ડ્સને મળવા ગયો હતો. શું મૂવી એનું હિન્દીમાં ડબિંગ થઈને આવ્યું છે after many years after many years that the last movie that did so well from Malayalam, Kalapani કરીને એક મોહનલાલ સરનું એક ફિલ્મ હતું. એ એ હતું મલયાલમમાં benchmark in terms of dub film, but I think we have gone past that film and we are really doing good. So જેમને પિક્ચર ના જોયું, please please go and watch it and and let me know your feedback.
Thank you. તો આ હતા ઉન્ની મુકુંદન. અ,
മറ്റൊരു സിനിമാ ഇൻഡസ്ട്രിയിൽ നിന്ന് കലാകാരന്മാർ അവരുടെ ഇൻഡസ്ട്രിയിലേക്ക് കടന്നു കയറുന്നത് പണ്ടേ അവർക്കിഷ്ടമുള്ള ഒരു കാര്യമല്ലായിരുന്നു. കമലഹാസനെ പോലെയും മമ്മൂട്ടിയെ പോലെയും മോഹൻലാലിനെ പോലെയും ഒക്കെയുള്ള നടന്മാരും അതുപോലെ എസ് പി ബാലസുബ്രഹ്മണ്യത്തിനെയും ചിത്രയും യേശുദാസിനെയും പോലെയൊക്കെ ഉള്ളവർ അവിടെ ചെന്ന് പേരെടുത്തുവെങ്കിലും അവർ തുറന്ന മനസ്സോടെ അംഗീകരിച്ചതായി എനിക്ക് ഇന്നേ വരെ തോന്നിയിട്ടില്ല. എന്നാൽ ഇപ്പോൾ ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർ എന്ന ഒരു കോൺസെപ്റ്റ് വന്ന ശേഷം അവർക്ക് സൗത്ത് സ്റ്റാർസിനെയും കൂടെ അക്സെപ്റ്റ് ചെയ്യേണ്ടതായ ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സൗത്ത് ഇന്ത്യൻ സിനിമകളിൽ നോർത്ത് ഇന്ത്യൻ സ്റ്റാഴ്സും നോർത്ത് ഇന്ത്യൻ സിനിമകളിൽ സൗത്ത് ഇന്ത്യൻ സ്റ്റാഴ്സും അഭിനയിക്കുമ്പോൾ അത്തരത്തിലുള്ള ഒരു കോൺസെപ്റ്റാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. MARCO എന്ന ചിത്രത്തിൻ്റെ മേക്കിംഗ് തന്നെയാണ് ചിത്രത്തെ ഇത്രയും ഉയരങ്ങളിലെത്തിച്ചത്. ഹനീഫ് അദേനി എന്ന സംവിധായകൻ്റെ പ്രതിഭ തന്നെയാണ് ഈ MARCO സിനിമയുടെ വിജയത്തിന് പിന്നിൽ. ഇപ്പോൾ ഞാൻ പറഞ്ഞു കേൾക്കുന്നത്, പലരും പറയുന്നുണ്ട് ഹനീഫ് അദേനി എടുത്ത മുൻ ചിത്രങ്ങൾ പരാജയപ്പെട്ടു എന്ന്. അത് മിഖായേൽ എന്ന് പറഞ്ഞ ചിത്രവും രാമചന്ദ്ര ബോസ് ആൻഡ് കോ എന്നുള്ള ചിത്രവുമാണ് പരാജയപ്പെട്ടത്. അത് പക്ഷേ അദ്ദേഹം ആദ്യം എടുത്ത ചിത്രം the great father എന്ന ചിത്രം ഒരു സൂപ്പർ ഹിറ്റ് ചിത്രമായിരുന്നു. ആ ചിത്രത്തിൻ്റെ നൂറാം ദിനത്തോടനുബന്ധിച്ച് ഉള്ള ഒരു കട്ടൗട്ട് തിരുവനന്തപുരം ശ്രീകുമാർ തിയേറ്ററിന് മുന്നിൽ കണ്ടത് ഞാൻ ഇന്നും ഓർക്കുന്നു. ഇതൊന്നും ആരും കണ്ടില്ലേ? ഈ MARCO എന്ന ചിത്രത്തിൻ്റെ വിജയത്തിന് ശേഷം നോർത്തിലെ പല ചാനലുകളിലും ഉണ്ണി മുകുന്ദനുമായിട്ടുള്ള ഇൻ്റർവ്യൂ ഞാൻ സ്ഥിരം ഇപ്പോൾ കാണാറുണ്ട്. അവർ അവരുടെ പേരെടുത്ത വാർത്താ വായനക്കാരിൽ പലരുമാണ് ഉണ്ണി മുകുന്ദനെ ഇൻ്റർവ്യൂ ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് തന്നെ മനസ്സിലായി ഇത്രയും വലിയൊരു ഹിറ്റായ സിനിമയെക്കുറിച്ച് അവർ അങ്ങനെ സംസാരിക്കാതെ വിടുന്നത് ശരിയല്ല എന്ന്. അവരുടെ കണ്ണ് തുറപ്പിക്കുന്ന ഒരു അത് ഒരു ഒരു ഐ ഓപ്പണറായി തീരുകയാണ് MARCO എന്ന സിനിമ അവിടെ ചെയ്തത്. അപ്പോൾ അവർക്ക് മുന്നിലൊരു സിനിമയുടെ വിജയവും ആ സിനിമ സിനിമയുടെ വിജയത്തിൻ്റെ തിളക്കവും മുന്നിൽ കാണുമ്പോൾ അവർക്ക് ഏത് ചാനലും ആയിക്കോട്ടെ അവർക്ക് കണ്ണടച്ചിരുട്ടാക്കാൻ കഴിയില്ലല്ലോ. എന്തായാലും നമ്മുടെ നാട്ടിൽ നിന്ന് പോയ പല നടന്മാർക്കും സാധിക്കാതെ വന്ന ഒരു കാര്യമാണ് ഈ വിവിധമായ ചാനലുകൾക്ക് ഇൻ്റർവ്യൂ കൊടുക്കുക എന്നുള്ള ഒരു കാര്യം. ആരെയും അതുപോലെ ഇൻ്റർവ്യൂ ചെയ്ത് ഞാൻ കണ്ടിട്ടുമില്ല. കാര്യം അത്രത്തോളം സിനിമ ശ്രദ്ധിക്കപ്പെടുകയും സിനിമ അവിടെ ഒരു വൻ സക്സസ്സായി മാറുകയും ചെയ്തതുകൊണ്ട് മാത്രമാണ് ഉണ്ണി മുകുന്ദനെ പോലെ ഒരു സ്റ്റാറിന് ഇത്രയും ഒരു ഹൈപ്പ് കിട്ടാനുള്ള കാരണം. ഉണ്ണി മുകുന്ദൻ്റെ ചിത്രത്തിൻ്റെ വിജയം തന്നെയാണ് ഉണ്ണി മുകുന്ദൻ്റെ ഈ ഇൻ്റർവ്യൂവിന് പിന്നിൽ എന്ന് തന്നെ നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. എന്തായാലും ഈ ഉണ്ണി മുകുന്ദനെ ഈ നോർത്തിലെ ചാനലുകൾ ഇത്രയും പുകഴ്ത്തുമ്പോൾ, ഉണ്ണി മുകുന്ദൻ്റെ ചിത്രത്തിനെക്കുറിച്ച് ഇത്രയും ഒക്കെ പറയുമ്പോൾ എനിക്ക് അത്ഭുതമാണ് തോന്നുന്നത്, എങ്ങനെ അവർ ഉണ്ണി മുകുന്ദനെയും മാർക്കോയും അംഗീകരിച്ചു എന്നുള്ള കാര്യം. അവർക്ക് അന്യ ഭാഷയിൽ നിന്ന് വരുന്ന നടന്മാരോട് വേണ്ട ബഹുമാനമോ സ്നേഹമോ ഇല്ലാത്ത ആളുകളാണ്. പക്ഷേ അവർക്ക് ഇന്ന് മാറി ചിന്തിക്കേണ്ട ഒരവസ്ഥ വന്നിരിക്കുന്നത് എന്തായാലും ഒരു പുതിയ മാറ്റത്തിൻ്റെ തുടക്കം തന്നെയാണ് എന്ന് എനിക്ക് തോന്നുന്നു.